Hi PSC aspirant, welcome back to a day in my life as a PSC aspirant. അപ്പോൾ ഇന്ന് ഞാൻ ചുമ്മാ വിചാരിച്ചു ഒരു ഡേ ഇൻ my life അങ്ങ് എടുക്കാമെന്ന്. എന്നും ഒരു 80 ഡേയ്സ് സ്റ്റഡി ചലഞ്ചിൽ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കുറച്ച് ഹാർഡാണ്. അതുകൊണ്ട് ഞാൻ ഷോർട്ട് വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിലൊരു ടു do ലിസ്റ്റും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ജോഗ്രഫി, PYQ പിന്നെ കേരള നവോത്ഥാനം പഠിച്ചിട്ടുണ്ടായിരുന്നു. തൊഴിൽ വാർത്തയും നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ക്ലാസ്സിന് വേണ്ട ടോപ്പിക്സ് ആയിരുന്നു ഞാൻ മാക്സിമം കംപ്ലീറ്റ് ചെയ്തത്. രാവിലെ പ്രിൻ്റ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അത് ക്ലാസ്സിൽ നമുക്ക് പിറ്റേ ദിവസം ചെല്ലുമ്പോൾ എക്സാം ഉണ്ട്. അപ്പോൾ ഫുൾ ടൈം ഇങ്ങനെ ഫോൺ അല്ലെങ്കിൽ ടാബ് യൂസ് ചെയ്ത് പഠിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പ്രിൻ്റ് എടുക്കാൻ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങളെല്ലാവരും 80 ഡേയ്സ് സ്റ്റഡി ചലഞ്ചൊക്കെ അക്സെപ്റ്റ് ചെയ്തോ? നിങ്ങൾ പഠിക്കുന്നുണ്ടോ? നിങ്ങൾ കൂടുതൽ പേരും എൻ്റെ വീഡിയോസ് കാണുന്ന PSC aspirants ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമ്മളിപ്പോൾ എന്തായാലും PSC അല്ലെങ്കിൽ എന്തായാലും ലക്ഷ്യം, ഏതൊരു ലക്ഷ്യമായാലും നമ്മൾ മുമ്പിൽ കണ്ട് ഇറങ്ങി. PSC എന്ന് മെയിനായിട്ട് ഞാൻ പറയും, കാരണം ഞാനൊരു PSC aspirant ആയതുകൊണ്ട് തന്നെ. അപ്പം ഞാൻ ഇതിന് വേണ്ടി ഇറങ്ങിയത് ഇത് നേടാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഇറങ്ങിയിട്ട് അത്രയും ടൈം വേസ്റ്റാക്കി കളയരുത്. തിരിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും നേടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും കഷ്ടപ്പെടണം, ഹാർഡ് വർക്ക് ചെയ്യണം. മസ്റ്റ് ഹാർഡ് വർക്ക്, അവിടെ നല്ലൊരു സക്സസ് എന്തായാലും ഉണ്ടാവും. സോ നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പം ഞാനൊരു PSC aspirants എന്ന നിലയിൽ ഞാനിപ്പോൾ ഒരു 1 ഇയർ ആയി ഞാൻ ഇതിനകത്തോട്ട് ഇറങ്ങിയിട്ട് കുറച്ച് എക്സാംസൊക്കെ എഴുതി, പക്ഷേ മാർക്കൊക്കെ കുറച്ച് ഇമ്പ്രൂവ് ആയി വരുന്നതേ ഉള്ളൂ. എന്നാലും നമുക്ക് അതിൻ്റെ അടുത്തോട്ട് എത്താൻ പറ്റണം. അതാണ് നമ്മുടെ ഒരു PSC aspirant ലക്ഷ്യമെന്ന് പറയുന്നത്. പിന്നെന്താ ഗൈസ്, പിന്നെ നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിച്ചോന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ ഒരു കുപ്പി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ പുതിയ ബോട്ടിലാണ്. സോ നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്തൊരു വ്ളോഗിൽ കാണാം. Bye bye guys.